എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളുടെ ഉടമയായ ബോളിവുഡ് നടൻ ഇക്കൊല്ലം തന്റെ സിനിമകളിൽ നിന്ന് മാത്രം സൃഷ്ടിച്ചത് മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇത് മറ്റൊരു റെക്കോർഡാണെന്ന് film trade analyst Ramesh Bala tweet ചെയ്തു. ആ നടൻ ഈ കൂട്ടത്തിൽ ഒരാളാണ്. അതാരാണെന്ന് പറയാൻ ഇക്കൊല്ലത്തെ സിനിമകളും അതിലെ നായകന്മാരും ആരാണെന്ന് നോക്കിയാൽ മാത്രം മതിയാവുന്നതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം നടൻ മൊത്തം ആറായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ആസ്തിക്ക് ഉടമയാണ്. ഇതിൽ പ്രധാന ഭാഗവും അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്നും ഉണ്ടാവുന്ന ലാഭമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇദ്ദേഹം ഇക്കൊല്ലം നടത്തിയ തിരിച്ചുവരവിലാണ് ഇങ്ങനെയൊരു റെക്കോർഡ് ഉണ്ടായത്. ഒരു സിനിമയ്ക്ക് നൂറ് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് അദ്ദേഹത്തിന്റെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന വർഷം നടൻ ഷാറൂഖ് ഖാനെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. സീറോ എന്ന സിനിമ ഒരുപോലെ തന്നെ നൽകിയ ചീത്തപ്പേര് മാറ്റിയെടുത്തുകൊണ്ടാണ് ഷാറൂഖ് ഖാന്റെ തിരിച്ചുവരവ് നടത്തിയത്. ജനുവരിയിൽ റിലീസ് ചെയ്ത പത്താനാണ് ഷാറൂഖ് ഖാൻ ഇക്കൊല്ലം ആദ്യമായി അഭിനയിച്ച ചിത്രം. അതിനുശേഷം ജവാൻ റിലീസ് ചെയ്തു. ഏറ്റവും ഒടുവിലായി വന്നത് രാജ്കുമാർ ഹിരാനിയുടെ ഡങ്കിയാണ്. മൂന്ന് ചിത്രങ്ങളും ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ റിലീസുകളിൽ റിലീസുകൾ ആയിരുന്നു. മൂന്നിൽ നിന്നും ആകെ തുകയായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നേട്ടമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ഇത്രയും റവന്യൂ ഒരു വർഷത്തിൽ നേടുന്ന ആദ്യത്തെ നടൻ എന്നാണ് ഷാറൂഖ് ഖാനെ കുറിച്ചുള്ള രമേശ് ബാലയുടെ ട്വീറ്റ്. നാല് വർഷത്തിന് ശേഷമുള്ള ഷാറൂഖ് ഖാന്റെ തിരിച്ചുവരവ് രേഖപ്പെടുത്തിയ സിനിമയാണ് പത്താൻ. ഒട്ടേറെ വിവാദങ്ങളുടെ സിനിമയുമായിരുന്നു ഭാഗമുണ്ടായത്. സെപ്റ്റംബർ ഏഴിന് റിലീസ് ചെയ്ത ജവാൻ പത്താന്റെ പാത പിന്തുടർന്നു. സൂപ്പർ ഹിറ്റായ ചിത്രം സംവിധാനം ചെയ്തത് ആറ്റ്ലിയാണ്. നയൻതാര, വിജയ് സേതുപതി, പ്രിയാമണി, ദീപിക പദുക്കോൺ എന്നിങ്ങനെ ഒരു വലിയ താരനിര സിനിമയുടെ ഭാഗമായി തന്നെയുണ്ട്. ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് ഷാറൂഖ് ഖാന്റെ ഡങ്കി റിലീസ് ചെയ്തത്. ബൊമൻ ഇറാനി, തപ്സി പന്നു, വിക്കി കൗശൽ, വിക്രം കൊച്ചാർ തുടങ്ങിയവരാണ് ഈ സിനിമയിൽ വേഷമിട്ടത്. വിദേശത്തു പോകാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞെത്തിയ ചിത്രമാണിത്.